ഓ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല മസ്ലിൻ്റെ അടിപൊളി ചുരിദാർ സെറ്റ് കേട്ടോ. ഇതിൽ ഒരുപാട് പ്രിൻറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലായി പോണ ഐറ്റംസ് കേട്ടോ. ഇത് ആ ഒന്നാമത് പറയട്ടെ, ഇതാ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ അല്ല, അതിനേക്കാളും കുറച്ചും കൂടി കൂടിയ ഐറ്റമാണ്. രണ്ട് ഐറ്റം വരുന്നുണ്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ വരുന്നുണ്ട്, അതിൽ കൂടിയതും വരുന്നുണ്ട്. ഇത് കൂടിയ ഐറ്റംസ് ആട്ടോ. ഇത് കുറച്ചും കൂടി സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റമാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് പോകുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഐറ്റം കൊണ്ടുവരുന്നത്. അപ്പോൾ നല്ല വിസ്കോസ് മസ്ലിൻ ഷോളും ടോപ്പും, ടോപ്പൊക്കെ നല്ല സോഫ്റ്റാണ്, പാൻറ്റും നാൽപ്പത്തഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ടോപ്പ് ഡബിൾ എക്സ് എല്ലിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ, നല്ല നല്ല പ്രിൻ്റുകൾ. ഈ ഒരു പാറ്റേൺ പല പല പാറ്റ പ്രിൻറ്റിലും നമുക്ക് വരുന്നുണ്ട് കേട്ടോ. പല ഒരുപാട് വോളിയം നമുക്ക് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇത് ഇപ്പം വന്നത് ഡബിൾ എക്സ് എല്ലിലാണ്. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്, ഡബിൾ എക്സ് എല്ലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നമ്മളിങ്ങനെ കാണുന്നേക്കാളൊക്കെ ഭംഗി നേരിട്ട് കാണുമ്പോൾ ഒന്നും കൂടി ഡാർക്ക് കളേഴ്സൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൽ പത്ത് കളറാണ് വരുന്നത്. പിന്നെ ഞാൻ ഇന്ന് പറഞ്ഞിരുന്നു ഗിവ് അവേൻ്റേത് അടുത്ത വീഡിയോയിൽ എനിക്ക് കടയ്ക്ക് പോകാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ കടയ്ക്ക് പോകുമ്പോഴാവട്ടോ നറുക്കെടുപ്പ് നടത്തൽ. അപ്പോൾ നിങ്ങൾ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കമൻറ്റ് ഇട്ടോളൂ. ആ കഴിഞ്ഞ പത്ത് വീഡിയോയിലാട്ടോ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോന്നും തിരഞ്ഞെടുക്കില്ല, ഒന്നിനെ തിരഞ്ഞെടുക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ആരെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല അടിപൊളി ഐറ്റംസാണ്. ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മസ്ലിൻ നല്ലൊരു സോഫ്റ്റ് മസ്ലിനാണ്. ഇതിൽ പല പല പ്രിൻ്റ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് കടയിലുണ്ടേനും ഇപ്പോൾ ഇത് പുതിയ വന്ന ഒരു പ്രിൻ്റാട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഷിപ്പ് അടക്കമാണ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇത് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ അല്ല, തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ വന്നാൽ ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്യാം കേട്ടോ. നമ്മളൊക്കെ അധികം ഈ ഒരു മെറ്റീരിയൽ ചിലവാകുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു അധികം കൊണ്ടുവരില്ല കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ഒരുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ് ആണ്, ഷിപ്പ് അടക്കമാണ്. അപ്പോൾ പത്ത് കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറല്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, നല്ലൊരു തിളക്കമൊക്കെ ഉള്ള കളറാണ് കേട്ടോ. ഇതിങ്ങനെ കാണുന്നേക്കാളും നേരിട്ട് കാണാനാണ് ഭംഗി. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നോളൂ. അപ്പോൾ ഗിവ് അവേൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കടയ്ക്ക് പോയെന്നാൽ അപ്പം തന്നെ നറുക്കെടുപ്പ് നടത്തും കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാം കമൻറ്റ് ഇടാൻ ആരെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പത്ത് വീഡിയോയിൽ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ഏതെങ്കിലും ഒരു വീഡിയോയിലാവും ഞാൻ തിരഞ്ഞെടുക്കില്ല, ഈ വീഡിയോ അല്ല, കഴിഞ്ഞ അതിൻ്റെ മുമ്പുള്ള പത്ത് വീഡിയോ ഇൻഷാ അല്ലാ നറുക്കെടുപ്പിൽ എല്ലാവരും ഉൾപ്പെടുത്തട്ടോ. ഒരു വീഡിയോന്നേ തിരഞ്ഞെടുക്കുള്ളൂ. അപ്പോൾ പത്ത് വീഡിയോയിൽ കമൻറ്റ് ഇട്ടാൽ ഏതെങ്കിലും ഒരു വീഡിയോ എന്നാവും ഞാൻ തിരഞ്ഞെടുക്കുക, ഏതെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പത്തിലിട്ടോളൂ. അപ്പോൾ ഇതൊക്കെ നല്ല ഡാർക്ക് കളറാട്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, ഒക്കെ നല്ല ഭംഗിയുണ്ട്, ഒന്നും മോശം ഇല്ല കേട്ടോ.
അടിപൊളി അടിപൊളി ഐറ്റംസാണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് എങ്ങനെയായാലും ഇത് നമ്മളൊരു മെറ്റീരിയൽ എടുക്കണമെന്നുണ്ടെങ്കിൽ മസ്ലിന്റെ ഒരു നല്ല മെറ്റീരിയൽ, മസ്ലിന്റെ നോർമൽ മസ്ലിൻ എടുക്കുമ്പോൾ തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറിനൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. പക്ഷെ എന്നാലും അതിന്റെ ഒക്കെ ഒരു ഒറിജിനൽ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ തന്നെ നല്ലൊരു സോഫ്റ്റ് മസ്ലിനൊക്കെ കിട്ടണമെങ്കിൽ അത്തിരി റേറ്റ് വരും. അപ്പോൾ ആ ഒരു ഇതിൽ മെറ്റീരിയൽ എടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യണമൊക്കെ നോക്കുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അമ്പതിൽ ലാഭമാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരാം. ഏതൊരു വീഡിയോ ഇട്ടാലും അതിന്റെ ചുവട്ട് വരുന്ന കമൻറ്റാണ് അമ്പത് റുപ്യക്ക് ഞാൻ അവിടുന്ന് വാങ്ങി, എഴുപത് റുപ്യക്ക് ഞാൻ അവിടുന്ന് വാങ്ങി, ഓക്കെ നിങ്ങൾ വാങ്ങിക്കോളൂ. ഈ മെറ്റീരിയൽ തൊട്ട് ഫീൽ ചെയ്ത് വാങ്ങി വാങ്ങിയിട്ടില്ലല്ലോ നിങ്ങൾ. ഇതിങ്ങനെ കാണുമ്പോഴല്ലേ ഇത് ഓരോത്തിനും എല്ലാത്തിന്റെയും കോപ്പി വരും. ഈ ഒരു മസ്ലിൻ തന്നെ പല പ്യുവർ മസ്ലിനും വിസ്കോസ് മസ്ലിൻ അങ്ങനെ വരും. ഒരേ കളറും ഒരേ മോഡലും ആവും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു.